നമസ്കാരം, ESP MEDIA-യിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഒരാൾക്കൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. ഞങ്ങൾ ഒരാളുടെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഒരു കേക്കൊക്കെ മേടിച്ചിട്ട് വന്നേക്കണം. എൻ്റെ കൂടെ ഉള്ളത് വൈകിയാണ്, ഒരു അടിപൊളി സിംഗറാണ്. നമുക്ക് പാട്ടൊക്കെ കേൾക്കാം. അപ്പോൾ എന്താണെങ്കിലും ഈ സർപ്രൈസ് കൊടുക്കാൻ പോണത് ആരാണെന്ന് അറിയണ്ടേ? അത് നമുക്ക് കാണിച്ചു തരാം. അപ്പോൾ ഒരു ഭയങ്കര സർപ്രൈസാണ് കൊടുക്കണേ. അപ്പോൾ നമ്മളത് പറയാതെയാണ് നമ്മളിവിടെ വന്നേക്കണത്. അപ്പോൾ ആൾക്കറിയില്ല, വീട്ടുകാർക്കൊക്കെ അറിയാം. ഹായ്.
ഹലോ, അമ്മ എവിടെയെങ്കിലും പോകാൻ പോവാണോ?
ഇല്ല, കുഴപ്പമില്ല. ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു, കുറച്ച്
പറ- പറ-
ആ.
കഴിഞ്ഞ് വന്നു.
പറഞ്ഞതുകൊണ്ട് റെഡി ആയി നിൽക്കണേണോ?
ആ, അല്ലല്ല.
എൻ്റെ ഒരു ഇബ്രു.
ഇബ്രു.
ആ, ESP MEDIA.
എവിടെന്നാ വരുന്നേ?
ഞാൻ എൻ്റെ വീട് പള്ളിക്കരയാണ്, വണ്ടർലയുടെ അടുത്ത്.
പള്ളി. ആ, വണ്ടർലാ.
ആ ആ. ചേച്ചി വന്നിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട്.
ഉണ്ട്. പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല, സർപ്രൈസ് ആണ്.
സർപ്രൈസ് ആണ്, സർപ്രൈസ് പൊളിച്ച്.
സർപ്രൈസ് ആയിട്ടല്ലേ?
ബാ ബാ ബാ. ഇവിടെ ഇവിടെ ഇല്ല, ആളില്ലേ?
ആളുണ്ട്, വിളിക്കണ.
ഇപ്പൊ വിളിക്കില്ലേ? നമുക്കൊന്ന് സെറ്റ് ചെയ്തിട്ട് വിളിച്ചാൽ
എല്ലാം സെറ്റ്
ഓ,
മതിയില്ലേ?
ചെയ്തിട്ട് വിളിക്കാം.
സർപ്രൈസ് ആണ്.
ഏ, ഞാൻ ആളാരാന്ന് പറഞ്ഞിട്ടില്ല. നമ്മൾ വന്നേക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാട്ടുകാരിയുടെ അടുത്താണ് വന്നേക്കുന്നത്. ഒരു അടിപൊളി പാട്ടുകാരിയാണ്. എന്താ പറയുക, നമ്മുടെ സംഗീതത്തിൽ എന്താ പറയുക, ഒരുപാട് അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ആ ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ഏ, പറയുന്ന പേരിൽ വന്നേക്കണുള്ള, അത് മാത്രമല്ല കേരള ശ്രീ അവാർഡ് നേടിയ, കേരള സ്റ്റേറ്റ് അവാർഡ് നേടിയ ഡോക്ടർ വൈക്കം വിജയലക്ഷ്മിയുടെ ബർത്ത്ഡേ ആണ്.
ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ലോകം മുഴുവനും വൈക്കം എന്ന് പറയുന്ന പേര്
അപ്പൊ അതിന് വൈക്കം ഒപ്പിച്ച ഒരു പണിയാണ്. അപ്പൊ ഇത് അമ്മൂമ്മേന്നാണ് വിളിക്കണേന്ന് പറഞ്ഞത്.
എന്ന് വിളിക്കും പണ്ട്.
അമ്മുമ്മ അമ്മുമ്മേനെ വിളിക്കണത് നമ്മുടെ സൗമ്യയുടെ അമ്മയാണ്.
ആ, സൗമ്യയുടെ അമ്മ. അപ്പൊ ഇവരൊക്കെ ഒരു പാട്ട് കുടുംബമാണ് കേട്ടോ.
പണ്ട്
അപ്പൊ
അതെ
മുതലേ വർഷങ്ങളായിട്ടുള്ള ബന്ധം.
അപ്പൊ അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇവരുടെയൊക്കെ ഉള്ള ഒരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവിടെ വന്നേക്കണത്.
അതെ അതെ.
അപ്പൊ ഇവിടെ അകത്തുണ്ടെന്ന് പറഞ്ഞ ചെറിയ ശബ്ദമാണെങ്കിലും കേൾക്കും. അതുകൊണ്ട് ഞങ്ങൾ പതിയെ പറഞ്ഞേക്കണാണ്. നമുക്കിവിടെ എവിടെ കേക്ക് വെക്കാൻ പറ്റും? അതെ, വേറെ ആരുടെ ശബ്ദം കേൾക്കണ്ട അകത്ത്? ചേച്ചിയുടെ കൂടെ ആരാ?
ആ, എൻ്റെ മോളാണ് സൗമ്യ.
സൗമ്യ. ആ, ഓക്കെ ഓക്കെ, അകത്തുണ്ട്.
വിളിക്കാം.
ആ, ഞങ്ങൾ വന്നവരെ അറി- അറിയാം. സൗമ്യക്ക് അറിയില്ലേ?
ഇല്ല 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 ഇല്ല. ആ സൗ ആ സൗമ്യക്ക പറഞ്ഞിട്ടില്ല.
സൗമ്യക്ക് സ- ആ, ഓക്കെ. മറ്റേ ചേച്ചിനോട് പാടില്ല പറഞ്ഞിട്ടുണ്ട്.
ചേച്ചിക്ക് അറിയാൻ പാടില്ല, സൗമ്യനോട് അമ്മ പറഞ്ഞിട്ടുണ്ട്. ആ
ഓക്കെ, എങ്ങനെയാ വിളിക്കണേ?
വിളിച്ചിട്ടുണ്ടോ വന്നാലോ?
ഞാൻ ഞാൻ
എനിക്ക് നമുക്ക് വിളി ഈ- അല്ല, വിളിച്ചോണ്ട് പോരെ, വിളിച്ചോണ്ട് പോരെ, വിളിച്ചോണ്ട് പോരെ.
ഞാൻ ഞാനുണ്ടെന്ന് പറയണ്ട കേട്ടോ, ഞാനുണ്ടെന്ന് പറയണ്ടേ.
എൻ- എനിക്ക് പ- എന്നെ പരിചയമില്ല.
ആ, ഞാൻ പറ പരിചയപ്പെടുത്താം.
ഫസ്റ്റ് ഫസ്റ്റ് ടൈമാണ് കാണുന്നത്.
ആ
ചേച്ചി നമസ്കാരം.
നമസ്കാരം.
എ- എൻ്റെ പേര് ഇബ്രു ആണ്.
ഇതാര്? ഹലോ ഇബ്രു. ആ, എവിടുന്നാ?
അറി ഞാൻ എനിക്കൊരു ചാനലുണ്ട്, ESP MEDIA എന്ന് പറഞ്ഞ.
ആ, ശരി.
ഏ അപ്പോൾ ഒന്ന് പരിചയ പരിചയപ്പെടാൻ വേണ്ടി വന്നതാണ്.
ആ, കൊള്ളാലോ. ആണോ? ഓ, നമസ്കാരമുണ്ട്.
ആ ആ നൽ- എൻ്റെ വീട് പ- പള്ളിക്കര peringala എന്ന് പറയും.
എന്തുണ്ട് വിശേഷം? വീടെവിടെ ആ അത് ശരി.
വണ്ടർ വീഗാലാൻഡ് കേട്ടിട്ടുണ്ടോ?
ആ കേട്ടിട്ടുണ്ട്.
ആ വീഗാലാൻഡിൻ്റെ അടുത്ത്.
അയ്യോ.
അവിടുന്ന് വന്നാണ് ഒന്ന് കാണാൻ വേണ്ടിയിട്ട്.
കൊള്ളാലോ വളരെ സന്തോഷം കേട്ടോ സ്വാഗതം.
ആ പിൻ ആ ഇനി ഞാൻ ഈ ചാനലിൽ ഇങ്ങനെ ചെറിയ സർപ്രൈസ് ഒക്കെ കൊടുക്കാറുണ്ട്.
ആണോ?
ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, കുഴപ്പമുണ്ടോ?
ഏ ഒരു കുഴപ്പമില്ല, എന്താ കുഴപ്പം? സന്തോഷമല്ലേ അത് രസല്ലേ?
ഏ ആ ഞാനതൊന്ന് പറഞ്ഞതാണ്.
ആണ്.
ആ അപ്പൊ ഞാനൊരു ചെറിയൊരു സർപ്രൈസ് ആയിട്ടാ വന്നത്.
അയ്യോ അതെന്താണാവോ?
ചെറിയ സർപ്രൈസ് ഉണ്ട്.
ഏ, ഏത്?
ഏ ഇവരാരും ഒന്നും പറഞ്ഞില്ലല്ലോ അല്ലെ എന്നെ എന്നെ ഫൂളാക്കണല്ലോ.
ഇല്ല അല്ലല്ല അറിഞ്ഞില്ല അതിനൊന്നും പറഞ്ഞില്ല.
ഇല്ല. ഓ, എന്റെ പൊന്നെ അടിപൊളിയാണല്ലോ. ഏ? ഭയങ്കര ഫ്രണ്ട്ലി ആന്ന് തോന്നണല്ലേ?
ആ അതെ അതെ നമ്മളങ്ങനെ എല്ലാവരും ഉം.
നമ്മൾ എല്ലാവരോടും.
അതെ അതെ അങ്ങനെ ആണോ അയ്യോ ആണോ?
ഞാൻ ഫസ്റ്റ് ടൈമാണ് കാണുന്നത് ഞാൻ ഒരുപാട് പാട്ട് കേട്ടിട്ടുണ്ട്. ആ ഒരുപാട് ഇഷ്ടമാണ് പാട്ടൊക്കെ.
അയ്യോ ഓ താങ്ക് യു.
ഏ ഏ, എനിക്ക് ഒരാളാണ് എന്നെ ഇവിടെ കൊണ്ടുവന്നത്.
അതാരാ?
ഒരു മിനിറ്റ് പറയാം. നിങ്ങൾ ഇങ്ങോട്ട് പോരെ. അം- അമ്മൂമ്മയല്ലേ ഇത്?
ആ അമ്മൂമ്മേ.
ആ, അമ്മൂമ്മ ഇങ്ങോട്ട് വാ.
അമ്മൂമ്മേ കൊള്ളാലോ.
ആ അത് ഈ എന്നോട് പറഞ്ഞേ ഇങ്ങനെ എന്തോ മ്യൂ മ്യൂ എന്ന് കാണിച്ച ആളെ പിടിക്കൂന്ന് പറഞ്ഞു അപ്പൊ ഞാൻ ആദ്യം ഒരാളെ കേൾപ്പിക്കാം അതാരാ എന്ന് പറയണം.
ആ ആ ഉം. ആ.
ഓക്കെ ആ.
ഓക്കെ. മ്യാവ് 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 സൗമ്യ വൈകൂ എത്തിപ്പോയി.
യെസ് <laughs> അതെങ്ങനെ മനസ്സിലാവും?
ആ രണ്ടുപേരുടെ മ്യാവ് മ്യാവ് വ്യത്യാസമുണ്ട് ഒരു കുഞ്ഞു പൂച്ചയും വലിയ പൂച്ചയും പോലെ ഉണ്ട് ഉം.
ഉണ്ട്. ഉണ്ട്. കുഞ്ഞു പൂച്ച വലിയ പൂച്ച അമ്മൂമ്മ പൂച്ചയുണ്ട് ഏ അപ്പൊ ഇവരെ ഒരു ചെറിയൊരു സർപ്രൈസ് തരാൻ വേണ്ടി വന്നതാണ് ഉം?
പിന്നെ അമ്മൂമ്മ പൂച്ച. അതെന്താ ഏ, പിന്നെ സർപ്രൈസ് ഏത് ആര് പിടി
ആ ഏ, ഏ, എന്തായിരിക്കും എന്നൊന്ന് പറയാമോ
നൈമളു
ഉം? നെഹി മാലൂം
നെയ് ബാലു നെയ് ബാലു
നൈമളു
കുച്ച് ഭി നെഹി മാലൂം
നൈമളു
നെയ് ബാലു ആയിരിക്കും
ഏ ഒന്നാലും ഒന്ന് ഓർത്ത് നോക്കിയേ
എന്തായിരിക്കും ഇപ്പൊ കിട്ടുന്ന ഒരു സർപ്രൈസ്
ടിങ് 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 ടിങ്
എന്താണാവോ മ്യാവു മ്യാവ് മ്യാവ് മ്യാവ്
ഇപ്പൊ കിട്ടുന്ന സർപ്രൈസ്
ടിങ് ടിങ് ഏ പറയാൻ പറ്റില്ല എന്നാ ഞങ്ങൾ പറയട്ടെ എന്നാ.
മ്യാവ് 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 ഉം. ഞാൻ പറഞ്ഞ
സർപ്രൈസ് ഞങ്ങൾ പൊളിക്കാൻ പോവാണ്.
പൊളി പൊളി പൊളി.
Ready one two three start. Happy birthday
happy
ഈശ്വര നിങ്ങളിതെങ്ങനെ അറിഞ്ഞ്
to you. Happy birthday to you.
അയ്യോ ഈശ്വര
Happy birthday to you.
thank you.
To you
അയ്യോ നിങ്ങളിതെങ്ങനെ അറിഞ്ഞു? ഭയങ്കര സർപ്രൈസ് ആയിരുന്നു കേട്ടോ. ഞാൻ ആണോ
എന്നെ വിളിച്ച് പറഞ്ഞത് വൈകിയാണ്. ആ
ആ കഴിഞ്ഞ
വയ്യ.
വൈകി പറഞ്ഞു ഒരുപാട്
ദിവസം കഴിഞ്ഞ ദിവസം ഞങ്ങൾ സംസാരിച്ചപ്പോ പറഞ്ഞ് ഏഴാം തീയതി ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞു.
ആ
ഏ,
എന്നാ പിന്നെ അതങ്ങോട്ട് പൊളിച്ചടുക്കാന്ന്
അതാണല്ലേ
ഇത്തിരി അടു ഇത്തിരി അടുത്തിരുന്നു ആ
വിചാരിച്ച്
സന്തോഷ ജന്മം.
ഓക്കെ. അപ്പൊ എന്നോട് അപ്പൊ ഞാൻ പറഞ്ഞ നീ ഇവരെ നിങ്ങൾ തമ്മിൽ റീൽസ് ഒക്കെ കണ്ട് ഞാൻ ആ ഇൻസ്റ്റയില് വൈകി ഇങ്ങനെ എല്ലാവരുടെയും കൂടി ഒന്ന് റീൽസ് ഒക്കെ ചെയ്യൂലോ.
കുട്ടിക്ക് ദൈവമേ ആണോ
അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കൊന്ന് ഏ, ചേച്ചിനെ കാണണമെന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു അപ്പൊ എന്നോട് പറയണ ഇങ്ങനെ ഒരു ബർത്ത്ഡേ നടക്കുന്നുണ്ട് നമുക്ക് വേണ്ടി ഒരു- ഒരു സർപ്രൈസ് കൊടുക്കാന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞു എന്നാലും മതി എന്ന്
ആ അയ്യോ. അയ്യോ
കഞ്ഞി കഞ്ഞിയും കറിയും വെച്ച് കളിക്കുന്ന ആളാണ്
പറഞ്ഞു.
ആ അതാണ്
പിന്നെ അതിന്റെ അതിന്റെ മെയിൻ ആള് കൂട്ടുകാരി
അതെ അതെ ഈശ്വര ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ.
ഞങ്ങൾ കഞ്ഞിയും കറി വെച്ച് കളിക്കുക.
ഈശ്വര ഭഗവാൻ. ഇങ്ങനെ ബർത്ത്ഡേ
ഏ, ഒരു ഒരു ഒരു
വേറെ ഇല്ല, ഇനിയുണ്ട്
ഉണ്ടാകില്ല
ഒരു സർപ്രൈസും കൂടി ഉണ്ട്.
സർപ്രൈസ് ഇനിയുണ്ട് സർപ്രൈസ്.
സർപ്രൈസ്
ഈശ്വര
ഇങ്ങനെ
ഞാൻ ആദ്യം അത് പൊളിക്കാന്ന് വിചാരിച്ച്.
കഴിഞ്ഞില്ല സർപ്രൈസിന്റെ കളിയാ.
സർപ്രൈസിന്റെ അയ്യര് കളിയാണ്. അയ്യര് കളി.
ഞാൻ സർപ്രൈസ് പൊളിക്കട്ടെ അടുത്തതും കൂടി.
ആ പൊളി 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 പൊളി.
പിടിച്ചോ. എന്താ ഇത്?
അപ്പൊ എന്താണെങ്കിലും നമ്മുടെ
എന്താണ് പറയൂ.
This is Malappuram കത്തി.
ഈ- അത് മനസ്സിലായല്ലേ?
ആ മ- മലപ്പുറം
മുറിക്കാം എന്നാ നമുക്ക് മുറിക്കാം.
അപ്പൊ കേ- അപ്പൊ കേക്ക് ഉണ്ടാവും.
ആ അപ്പൊ കേക്ക്.
ആ അപ്പൊ ഒരു
കേക്ക്
എന്റെ ദൈവമേ ഇത്രയും
അടിപൊളി കേക്ക് ഉണ്ട്.
മുറിക്കാം.
അപ്പൊ കേക്ക് മുറിക്കാൻ വേണ്ടി പോവാണ്.
പ്രതീക്ഷയില്ല. ആ മുറി മുറി.
Okay.
Happy birthday to you.
ആ
Happy birthday to you.
Happy birthday to you.
ദൈവമേ ഇത്രയും പ്രതീക്ഷയില്ല.
Happy birthday to you.
ഇങ്ങനെ ബർത്ത്ഡേ എനിക്ക് ഉണ്ടായിട്ടില്ല കേട്ടാ. നമ്മൾ മിക്കപ്പോഴും ബർത്ത്ഡേക്ക് പ്രോഗ്രാം
അത്ര മതി.
Happy birthday to you.
ഇത് ആദ്യമായിട്ടാണേ. Thank you മ്യാവ്.
ആ, ആ, ആ,
ഞാനോടോ
ഓക്കെ
മധുരക്കാരിയാണ് മധുരക്കാരിയാണ് മധുരക്കാരിയാണ്.
മിണ്ടായിരിക്കാനാണോ?
ഇഷ്ട
പഠിക്കണ്ടല്ലേ?
താങ്ക് യു.
ആ
താങ്ക് യു മ്യാവ്.
ഉം.
ടിഷ്യൂ വരൂ.
നല്ലതാണോ?
ഉം സൂപ്പറാണേ.
ഇഷ്ടപ്പെട്ടോ?
വാ
സൂപ്പർ ആയിട്ടുണ്ട്.
അടിപൊളിയാണോ?
അടിപൊളി.
അവിടെ അവിടെ
വാ
അപ്പൊ എനിക്കും എന്താണെങ്കിലും സന്തോഷമായി, കാരണം ഇത്രയും ഫ്രണ്ട്ലി ആണെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ.
ഞാൻ എനിക്ക്
അടിപൊളിയാണ്.
ഞാനിനി ഈ വീ
പിന്നെ ഇനി കാണാൻ കിടക്കുന്നുള്ളൂ. ഞങ്ങൾ മിമിക്രി എന്തൊക്കെ ചെയ്യുന്ന
എന്തൊക്കെ ചെയ്യും വന്നപ്പോഴേ ഞാൻ പറഞ്ഞില്ല അറിഞ്ഞില്ല.
അന്ന് അന്നാ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ?
ഉം.
ഈ മിമിക്രി ഇതൊക്കെ ചെയ്യാൻ എനിക്ക് സ്പെഷ്യൽ ആയിട്ട് ഇന്റർവ്യൂ തരുമോ?
ആ തരാലോ.
ഏ
ആ തരാട്ടാ സ്പെഷ്യലായിട്ട് തരാം. പിന്നെ തീർച്ചയായിട്ടും നമുക്ക് വീണ്ടും കൂടാന്നേ.
ഇതിപ്പോ എന്തായാലും ഇങ്ങനെയല്ലേ പോണത്? ഏ
പിന്നെ നമുക്ക് വീണ്ടും കൂടാന്ന് വീട്ടിൽ വരണം കേട്ടോ എഴുതുകയല്ലേ.
അടി- അടിപൊളിയാണോ? ഉറപ്പാണ്.
അടിപൊളിയല്ലേ? പിന്നെ
വൈകെ
പിന്നെ
സെറ്റാണേ.
ഒരു പ്രാവശ്യം കൂടി ഏ ഒരു
പിന്നെ അടിപൊളി.
വീണ്ടും വ- വരണം കേട്ടോ.
പിന്നെ തീർച്ചയായിട്ടും
എന്നാലേ ഗുമ്മുള്ളൂ.
കുറച്ച് പാട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് പോവാം.
എന്നാലും നമുക്ക് അടിച്ചു പൊളിച്ച് പോകാം കേട്ടോ.
ഏ അപ്പൊ വെറൈറ്റി ഇന്റർവ്യൂ ചേച്ചി.
ഒരു വെറൈറ്റി ഇന്റർവ്യൂ ആയിക്കോട്ടെ.
അപ്പൊ ഇതിപ്പോ എല്ലാവരും കണ്ടോണ്ടിരിക്കയാണ്.
ആ ആണോ?
ഏ നമുക്ക് ഒരു പാട്ട് കൊടുക്കണ്ടേ?
സന്തോഷായി. കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാനീ കിളിമരത്തണലോരം കളിയാടാനീ കിളിമരത്തണലോരം കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ.
അടിപൊളി. ഞാനേ സത്യം പറഞ്ഞ പാട്ട് പാടുമെന്ന് ഞാൻ ഇത് കയ്യിൽ തുടച്ചോണ്ടിരിക്കുന്നത് അപ്പത്തേക്ക് ഇവിടെ പാട്ട് പാടി തുട- ഞാൻ മേക്കൊന്നും
തുടങ്ങിക്കഴിഞ്ഞ്
ആക്രാന്തം
വച്ചിട്ടില്ല.
പാട്ടെന്ന് പറയണ്ട പാ എന്ന് പറയുമ്പോഴേ ആളങ്ങാട്
എന്ന് പറയുമ്പോഴ ആക്രാന്തം തുടങ്ങും അല്ലേ?
ഈ മേക്കൊന്ന് വെച്ചു കൊടുക്കോ?
ആ അതെ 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 മൈക്ക് മൈക്കോടെ വെക്കണം കേട്ടോ.
ഒന്നും ചെയ്തില്ല. ഒന്നും ചെയ്തില്ല. ഇവിടെ ആൾ പാട്ട് പാടി ഞെ- ഞെട്ടിച്ച് കളഞ്ഞു.
അയ്യോ ഛ, അപ്പൊ ഒന്നുകൂടി പാടല്ലേ?
ഉം.
ആ ഒന്ന്
വേണ്ട.
ഏ ഒരു പാട്ട് കൂടി നമുക്ക് കേൾക്കാം, കുഴപ്പമില്ല, സന്തോഷം.
പാടാം.
ആ, ഒരു പാട്ടും കൂടി പാടാം. ഉം.
ആ
ഞങ്ങൾ ചേച്ചിക്ക് വേണ്ടി പാടാം.
ആ
ആ അതാണ് വേണ്ടത്. ആ പഠിക്കും.
കുഞ്ഞു പാവയ്ക്കിന്നല്ലോ നല്ല നാൾ പിറന്നാൾ, ചിന്തിച്ചതാരാണീ സുന്ദരിപ്പൊൻ തലപ്പാവ് ചന്തമുള്ളൊരാന നല്ല കൊമ്പനാന തന്നതാണ്
എന്നതാടി സമ്മാനം
സമ്മാനം. താങ്ക് യു നല്ല പാട്ടായിരുന്നു കേട്ടാ താങ്ക് യു കടിയും വേണ്ട കടി.
ഹാപ്പി ബർത്ത്ഡേ. കടിയുമ്മ
ദേ കടിച്ച് അങ്ങനെ ഞാൻ കടിക്കുള്ളൂ.
ചേച്ചി അപ്പൊ ഒരുപാട് സന്തോഷമുണ്ട്.
എനിക്ക് സന്തോഷമായിട്ടോ നിങ്ങളോടൊപ്പം ഏ ESP മീഡിയയോടൊപ്പം ബർത്ത്ഡേ ആഘോഷിക്കാൻ സാധിച്ചത്.
ഏ
അതെ.
ഓക്കെ, അപ്പൊ നമുക്ക് എനിക്ക് എനിക്കാണ് ഏറ്റവും വലിയ സന്തോഷം.
എന്റെ പൊന്നോ
കാരണം ചേച്ചിയുടെ ബർത്ത്ഡേ ചാനലില് നമുക്ക് ഇന്ന് തന്നെ കൊടുക്കാൻ പറ്റും.
ദൈവമേ അതെ അതെ, അതാണ് എന്നെ ഭാഗ്യമാ.
ഏ ഇന്ന് തന്നെ ഞാൻ ഇടും, ഇന്ന് തന്നെ ഞാനിത് ഇടും.
എന്നെ ഭാഗ്യമല്ലേ. ഇടണം കേട്ടാ ഇടണേ
ആ ഇടും ഇടും ഇടും. എന്തെങ്കിലും പറയാനുണ്ടോ അവരോട്?
മറക്കരുത് ഏ വളരെ നന്ദിയുണ്ട് കേട്ടാ ഇങ്ങനെ ബർത്ത്ഡേ ആഘോഷിക്കാൻ സാധിച്ചതിൽ കേട്ടാ.
ആ ആ എ- എങ്ങനെയാണ് ഏറ്റവും വലിയ ബർത്ത്ഡേ ആഘോഷം എങ്ങനെയായിരുന്നു ഓർമ്മയില്?
ഏറ്റവും അടിപൊളിയായിരുന്നു. ഹെറിറ്റേജ് പ്ലസ്സിലായിരുന്നു.
ആ
ഞങ്ങളൊരു അടുത്തൊരു ഹോട്ടലിൽ അടിപൊളി ആഘോഷമായിരുന്നു.
ഹെറിറ്റേജ്
ഉം.
അതിന് മുമ്പ് വീട്ടിലായിരുന്നു. അപ്പൊ എല്ലാവരും അന്ന് സൗമ്യൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളിയായിരുന്നു.
ഏ.
ഞേ. നാളെ
ഇങ്ങനെ ബർത്ത്ഡേ
പിറന്നാള് നാളെ
ആ എന്നാ
ആഘോഷിച്ചോണ്ടിരിക്കുക അല്ലേ
ആ നാളെ ഞങ്ങൾ
ഏഴാം
ആ ഓക്കെ
വീട്ടിലായിരുന്നു
തീയതി ഏഴാം തീയതി ഡേറ്റ് ആണ്
ഞങ്ങൾക്ക് എന്നും ആഘോഷമാണല്ലേ ചേച്ചി
അതെ അതെ എന്നും ആഘോഷം
ഏഴാം ഉത്രാട നാള്
ഉത്രാട നാള്
രണ്ടാം തീയതി ആയിരുന്നു തവണ വിജയദശമി ഉത്രാടം ഒന്നിച്ചു വന്നു.
ആ
ഉത്രാടം വന്ന നാള്. അപ്പൊ ഞാൻ ഇങ്ങനെ വിളിച്ച് വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് പറഞ്ഞത് ഡേറ്റ്
ഉം.
ഡേറ്റ് ഏഴാം തീയതി ഏഴാം തീയതിയാണ് ഇന്നാണ് എന്ന് വെച്ച് നല്ല പിന്നെ
ഏഴാം തീയതി ആണെന്ന് എന്നാ പിന്നെ അന്ന് തന്നെ അങ്ങോട്ട് തകർത്തേക്കാം ഞെട്ടിക്കാന്ന് വിചാരിച്ച്.
വിജയദശമി നാളിലെ ഞങ്ങളുടെ സംഗീത സരസ്വതിയായിരുന്നു
സരസ്വതി.
ആണേ അതെ അതെ.
ശരി ശരി അപ്പൊ എന്താണെങ്കിലും സൗമ്യ, നിങ്ങളുടെയൊക്കെ പണിയാണ് ഇത്.
സരസ്വതി
അതെ
അപ്പൊ സൗമ്യ ശരിക്കും ഫ്ലവേഴ്സ് ചാനലിൽ മ്യൂസിക്കൽ വൈഫിൽ വന്നാണ് അല്ലേ?
അതെ അതെ
ഉം അതെ
പിന്നെ അത് മാത്രമല്ല ഒരു നല്ല പ്രൊഫഷണൽ സിംഗറാണ്. ഏഹ് അപ്പൊ ഏഹ്, എന്താണ് ഗിഫ്റ്റ് കൊടുക്കണേ?
അതെ ഞാൻ സമയം ഒരു പ- ഒരു പാട്ട് പാട് ഞാൻ ഒരു പാട്ട്
ചേച്ചിക്ക് പാട്ട് പാടിത്തരാം അല്ലേ?
ആ,
പാടുത്ത എന്ത് പാ- അത് പാട്.
പാട്ട് തന്നെ
എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ, നിന്നു പിണങ്ങാതെ ഒന്നു കൂടെ പോരൂ പൂവേ, മാനത്തെ കൂട്ടിൽ മഞ്ഞുമൈനയുറങ്ങിയില്ലേ താരാട്ടും പാട്ടിൽ മണിത്തത്തയുറങ്ങിയില്ലേ പിന്നെയും നീ എന്റെ ചായം ചില്ലിൽ വാതിലിൽ എന്തേ മുട്ടിയില്ല എന്തു പറഞ്ഞാലും നീ എന്റേതല്ലേ വാവേ നിന്നു പിണങ്ങാതെ ഒന്നു കൂടെ പോരൂ പൂവേ
വാ. ട, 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 ട. വാ. തുരുതുത്തുത്തുത്തു. സൂപ്പറാണേ
അടിപൊളി നന്നായിട്ട് പാടിട്ടോ
അടിപൊളിയായിരുന്നു കേട്ടോ രണ്ടുപേരും
thank you
ഏഹ്, നല്ല അടിപൊളിയായിട്ട് പാടി.
തകർത്തേ.
അപ്പൊ ഇത് അടിപൊളി ഗിഫ്റ്റ് ആയല്ലേ?
ഇന്നത്തെ ബർത്ത്ഡേ ഗിഫ്റ്റ് ഇത് കൂടുതൽ എന്നാ വേണമല്ലേ നമുക്ക് അതിൽ കൂടുതൽ എന്തു വേണം?
ഏഹ് ഈ വൈ- വൈഗയുടെ വക ഒരു ഗിഫ്റ്റ് കൊടുക്കണ്ടേ
ഞാൻ വൈകിട്ട് ഗിഫ്റ്റ് പോരട്ടെ വൈകിട്ട് ഒരു ഗിഫ്റ്റ് ആവും.
ഇനി വൈകിയുടെ വക
എന്താണ് ചേച്ചിക്ക് ഇഷ്ടമുള്ള പാട്ട് തന്നെ
ആ ലോകയിലെ ഏത് പാട്ട് എഴുതാൻ പാടി?
ആ എന്നോട് ഇതാണ് എനിക്കൊരു മെലഡി പാടാൻ ആരും ഒരു അവസരം തരാറില്ല ആ, എന്ത് ഞാൻ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്തൊക്കെ വരും പക്ഷെ പൊളിച്ചടുക്കി അങ്ങോട്ട് വിടാനാണ് എന്നെ
എന്നാ ഒരു മെലഡി പാടും. എന്നാ മെലഡി പാടൂ.
അതെ അതെ അതെ
എപ്പോഴും യൂസ് ചെയ്യണത്.
എന്നാ ഒരു മെലഡി പാടൂ.
പെർഫോമർ അല്ലേ പെർഫോമർ
വൈഗ ഭയങ്കര പെർഫോമർ അല്ലേ കാരണം വെച്ചാൽ റീല് പിന്നെ കവർ സോങ് ചെയ്യല് ഇതൊക്കെയാണ്.
എന്നാ
അതും ഒരു പ്രൊഫഷണൽ
അടിച്ചുപൊളി.
പൊളിക്ക് എന്നാ എന്നാ പാടിടൂ.
സിംഗറാണ് അടിപൊളി പാട്ടുകളാണ് ഏറ്റവും കൂടുതൽ
അതെ
എന്നാ ഏതെങ്കിലും ഒരു മെലഡി പാടൂ തീപ്പൊരി പാടൂ.
തീപ്പൊരി തീപ്പൊരി വൈഗക്ക് ഇഷ്ടമുള്ള ഗിഫ്റ്റ് കൊടുക്ക് ഉം.
ആ ഇപ്പൊ അതേ പറഞ്ഞല്ലോ ലോകയിലെ പാട്ട് തന്നെ ഇപ്പൊ ഞങ്ങളുടെ ഒരു കവർ സോങ് ഇറങ്ങിയായിരുന്നു അപ്പൊ ലോകയിലെ പാട്ട് പാടട്ടെ എന്നാ
ഉം. ഉം.
ആ പോരട്ടെ അത് തന്നെ.
ആലത്തിനു സെന്റർ തനിയാലത്ത് കലന്തർ തരമാകാത്ത സറണ്ടർ. അയ്യോ ഞാൻ മറന്നു എല്ലാം.
ആണ് എനിക്കും അറിയാൻ മേല നേരത്തെ പാടിയതായിരുന്നു.
അതെ നേരത്തെ ഇരുന്ന് പാടിയായിരുന്നു.
അപ്പൊ ഇഷ്ടമുള്ള പാട്ട് പാടിക്കോ.
ആ അതാ മെലഡി പാടട്ടെ.
എന്നാ ഒരു മെലഡി പാടോ? ആ അത് പോരട്ടെ.
ഉം.
തിത്തേ തിത്തേ നൃത്തം വയ്ക്കും പൂന്തെന്നൽ നൃത്തം വയ്ക്കാനെത്തുന്നുണ്ടേ തങ്കത്തിൽ എന്തേ തുള്ളാത്തു വാവേ വാവാച്ചി കുന്നിക്കൊരു കുത്തി നുള്ളിപ്പറിച്ചിട്ട് പിന്നിക്കൊരുത്തൊരു മാല തീർക്കാം തിങ്കക്കിടാവിനെ തോളത്തെടുക്കുമ്പം തങ്കക്കലമാരെ കൊണ്ടുതരാം ചിങ്കിരി മുത്തല്ലേ എന്റെ ചിത്തിര കുഞ്ഞല്ലേ കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ നിന്നെ കൂടാതില്ലല്ലോ ഇന്നെന്നുള്ളിൽ പൂക്കാലം കളിയാടാമീ കിളിമരത്തണലോരം കളിയാടാമീ കിളിമരത്തണലോരം കണ്ണാം തുമ്പി പോരാമോ എന്നോടിഷ്ടം കൂടാമോ.
കൊച്ചു വാ കൂടാലോ. നല്ലതായിരുന്നു കേട്ടോ.
നല്ല പാട്ടായിരുന്നു.
അപ്പൊ ചേച്ചി പാട്ട് പാടണ്ട? ഏ
ദേ അമ്മൂമ്മയുടെ അമ്മൂമ്മയുടെ പാട്ട് അമ്മൂമ്മ പാട്ട് അമ്മൂമ്മ പാട്ടാ
അമ്മ പാടുട്ടോ അമ്മ നല്ല അടിപൊളിയായിട്ട് പാടും
എന്താണേലും രണ്ടുപേരും പാടിക്കോ.
അമ്മൂമ്മ എന്തായാലും പാടാ
അമ്മയാണ് സൗമ്യയുടെ ഏറ്റവും വലിയ സപ്പോർട്ട്.
പ്രചോദനം അല്ലേ ചേച്ചി
പ്രചോദനം.
അതെ അതെ.
മഞ്ഞണിക്കൊമ്പിൽ ഒരു കിങ്ങിണി തുമ്പിൽ താനിരുന്നലിഞ്ഞാടിടുന്നൊരു സുമംഗലിക്കുരുവേ ഇണയെവിടെ തുണയെവിടെ ഇണയെവിടെ തുണയെവിടെ സിന്ദൂരക്കുരുവേ മഞ്ഞണിക്കൊമ്പിൽ.
ട, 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 ട. ഓയ് നന്നായിരുന്നേ എല്ലാരും പാടി ഞാൻ ഇതൊക്കെയുള്ള ദൈവം
ഏറ്റവും വലിയ ഗിഫ്റ്റ് അതാണ് വൈകാൻ മേക്കൊക്കെ താഴെ
ആണോ
അപ്പൊ
ആവേശ് കുമാർ എന്റെ മൈക്ക് പോയോ
ആവേശം
അടുത്തതും പോയി അടുത്തതും പോയി.
വീണ്ടും വീണ്ടും മേക്ക് താഴെ
എന്റെയും പോയി. ആവേശ് കുമാർ.
എഴുതാം. ഉം. അപ്പൊ എ, നന്നായിട്ട് പാടിട്ടോ അടിപൊളിയായിട്ട് പാടി ഏ അപ്പൊ
എല്ലാരും നന്നായിട്ട് പാടി
അമ്മ അടിപൊളിയായിട്ട് പാടും.
എല്ലാവരും പാട്ടുകാരാണ്
അതാണ് നമുക്ക് ബർത്ത്ഡേ ഗിഫ്റ്റ് അതാണ് സംഗീതം തന്നെ.
ഏ അപ്പൊ സന്തോഷം.
മുല്ലപ്പൂമ്പൊടിയേറ്റ്
ആയോ?
അതെ
കയ്യിലും മുണ്ടാ ഒരു സൗരഭ്യം
ഉം, ദേ സൗരഭ്യം അതെ.
പണ്ട് മുതലേ വിജയായിട്ട് വിജയുടെ വീട്ടിൽ തന്നെ ആയിരുന്നു ഞങ്ങൾ അങ്ങോട്ടും
ഏ. ഏ.
ആ അതെ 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 എന്ത് രസമാ കളി ഞാവും നീയും
ഇങ്ങോട്ടും വരികയും പോക്കൊക്കെ ഒക്കെ അമ്പലങ്ങളിൽ കൊണ്ടുപോവുക ഒക്കെ ഞാനായിരുന്നു എൻ്റെ കൂടെ വരികയൊക്കെ ചെയ്യുമായിരുന്നു എൻ്റെ കൂടെ വിടും
അതെ
ഉം.
അച്ഛനെ വേറെ ആരുടെയും കൂടെ വിടത്തില്ല
ആ, അതെ അതെ അതെ
ഓക്കെ.
അതൊക്കെ
അത്രയും കോൺഫിഡൻസ് ഉള്ളവർ അല്ലേ
ആ.
ഇവിടെ ഇവിടെ ആ, ഉം, ഉം.
ആ ഇത് കൈ പിടിച്ചു ഇത് കൈ പിടിച്ചു അത് അതൊക്കെ പറ്റും തിരിച്ച് തിരിച്ച് ഉം.
ഏ, പിന്നെ പരിപാടിക്ക് പോകുമ്പോഴേ ഇന്നലെ തന്നെ ഉണ്ടല്ലോ ഇന്നലെ ഞാൻ പറഞ്ഞ അച്ഛൻ വിട്ടോളൂ ഞങ്ങൾ കൊണ്ടുപോയിക്കോളാം പറഞ്ഞു. അപ്പൊ ഞാൻ ഞാൻ സമ്മതിക്കൂല ഞാൻ സമ്മതിക്കില്ല ഞാൻ പറയാം എനിക്ക് അച്ഛനും അമ്മയും
ഏ
ആ പരിപാടിക്ക് പോകുമ്പോഴേ വേറെ ആരെങ്കിലും ഇപ്പം
കൊടുത്തു
ആ അതെ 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 എങ്ങനെയാണ് അതിന്റെ അതെ അതെ
മോൾക്കറിയാൻ പറ്റില്ലല്ലോ എങ്ങനെയാണ് അങ്ങനെ പറയുമ്പോൾ അച്ഛൻ ആ, വിജയ് സമ്മതിക്കാതെ വേറെ ആരെങ്കിലും ഇപ്പം ഒരാൾ
ആ
പരിചയമില്ലാത്തവര്
ഞങ്ങൾ കൊണ്ടോക്കോളാന്ന് പറഞ്ഞാലേ അച്ഛൻ
ഉം, ഉം. ഉം.
ഞാൻ സമ്മതിക്കൂല
വരണ്ട അച്ഛൻ പേടി
അത് പേടിയാ ചേച്ചിക്ക് പേടിയാ ചേച്ചിക്ക് ആ ഒരു കംഫർട്ട് എന്ന് പറയുന്നത് ഫാമിലിയാണ് അപ്പൊ അത് സാരമില്ല നമ്മള് അവര് പൊന്നുപോലെ കൊണ്ടുപോയിട്ട് കൊണ്ടുവരും
ഉം. ഉം.
അത് നമുക്കറിയില്ല
എന്നാലും ചേച്ചിക്ക് അത് അച്ഛനും അമ്മയും കൂടെ വേണം എന്നുള്ളതാണ്.
ഓക്കെ എന്താണെങ്കിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അപ്പൊ ഞാൻ വാശി പിടിക്കും ഒരു ആ താങ്ക് യു
കാരണം കാണാൻ പറ്റിയതിലും പരിചയപ്പെടാൻ പറ്റിയതിലും എനിക്കൊരു ഇന്റർവ്യൂ തരണം ഒന്നും കൂടി ഓർമ്മിപ്പിക്കുകയാണ് ഏ?
ആ തരാലോ തരാലോ. അതെ തരാലോ.
അപ്പൊ നമുക്ക് ഇവിടെ തന്നെ നമുക്കൊരു ഇന്റർവ്യൂ സെറ്റ് ചെയ്താലോ?
നമുക്ക് സെറ്റ് ചെയ്താലോ? തകർത്താലോ?
അടിപൊളിയല്ലേ?
അടിപൊളി.
ഏ? പൊളിക്കും അപ്പൊ അത് നമുക്ക് എന്താണെങ്കിലും ഒരു അടിപൊളി ഇന്റർവ്യൂ ചേച്ചിയുടെ കൂടെ ഞങ്ങൾ വരും വരും.
സൂപ്പറാക്കാം നമുക്ക് സൂപ്പറാക്കാം കേട്ടോ. നമ്മൾ ഗംഭീരമായ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള സാധനം തരാം. ആ വരണം.
എക്സ്ക്ലൂസീവ് ആയിരിക്കും ഉറപ്പ് അപ്പൊ ഒരു എക്സ്ക്ലൂസീവ് ഒരു ഇന്റർവ്യൂ എന്തായാലും പ്രതീക്ഷിക്കാം അപ്പൊ ചേച്ചി, അപ്പൊ ബർത്ത്ഡേ ആയിരുന്നു, എല്ലാവിധ ആശംസകളും നേരുകയാണ്.
ആയിരിക്കും. ഉറപ്പ് സെറ്റാണേ പ്രതീക്ഷിക്കാം തീർച്ചയായിട്ടും. Thank you.
ഏഹ് അപ്പൊ എന്താണെങ്കിലും ഒരു അടിപൊളി പാട്ട് പാടി നമുക്കിത് വൈൻഡപ്പ് ചെയ്യാം.
Thank you. യെസ്.
ആ, ഒരു അടിപൊളി പാട്ട് നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി. ഒരു ആദ്യം ഒരു പാട്ട് പാടി ഞങ്ങൾ പറഞ്ഞതിന് മുമ്പ് തന്നെ ചാടി പാട്ടൊക്കെ പാടി റെഡിയാക്കിയതാണ് അപ്പൊ ഇവരാണ് സർപ്രൈസ് തന്നത്.
പാടി റെഡിയാക്കി.
അതെ, എനിക്ക് ഈ കാത്തൂന്റെ ഒരു കാർട്ടൂൺ പാട്ട് പാടിയല്ലോ.
അറി- അറി
പിന്നെ പിന്നെന്താ കാർട്ടൂൺ
ആയിക്കോട്ടെ. ഉം.
ആര് പറഞ്ഞു മ്യാവൂ ഞാനാ നിങ്ങടെ കാത്തോ ആര് പറഞ്ഞു മ്യാവൂ ഞാനാ നിങ്ങടെ കാത്തോ ഇഷ്ടം കൂടാൻ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം ആർക്കാണ് ആർക്കാണ് ഇഷ്ടം ആര് പറഞ്ഞു മ്യാവോ ഞാനാ നിങ്ങടെ കാത്തു എന്നോടൊപ്പം കൂടാൻ ആർക്കാണ് ആർക്കാണ് ഇഷ്ടം ആർക്കാണ് ആർക്കാണ് ഇഷ്ടം
നിങ്ങളുടെ ആര് പറഞ്ഞു മ്യാവ് എന്നോട് ആർക്കാണ് ആർക്കാണ് ഇഷ്ടം ആർക്കാണ്
ഞങ്ങൾക്കാണ് ഇഷ്ടം.
ഞങ്ങൾക്കാണ് ഇഷ്ടം
എല്ലാം സെറ്റായി.
കൊള്ളാം.
അപ്പൊ എന്താണെങ്കിലും ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. അപ്പൊ ഈ ഒരു SURPRICE VIDEO ചെയ്യാൻ പറ്റിയതിൽ വൈഗ താങ്ക് യു
Thank you.
ഓക്കേ.
Thank you.
അപ്പൊ ഏ, സൗമ്യ പുതിയതായിട്ട് പരിചയപ്പെട്ടു. ചേച്ചി അടിപൊളി പാട്ടാണ് കേട്ടോ, സൂപ്പർ ആയിട്ടുണ്ട്. അപ്പൊ എല്ലാവര് സെറ്റാക്കി വച്ചതിൽ ഒരുപാട് സന്തോഷം.
അതാണ്.
ഏഹ് ഇവിടെ അടിപൊളിയാക്കിയിട്ടുണ്ട് ഇവിടെ.
അതാണ് എൻ്റെ ആണോ
ഞങ്ങൾക്കും സന്തോഷം.
ആ സെറ്റ് ആക്കിയിട്ടുണ്ട് ഇവിടെ ഇവിടെ എല്ലാം റെഡിയാക്കി വെച്ചേക്കാർന്നു ഏഹ് അപ്പൊ എന്താണെങ്കിലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക ചേച്ചിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക
ആ എൻ്റെ താങ്ക് യു
അതെ.
yes.
തൽക്കാലം ഇവിടെ പറയുകയാണ് നിങ്ങളുടെ സ്വന്തം ഇബ്രു.